മസ്ജിദുൻ ഉസ്സിസ അല തഖ്വ, പരിശുദ്ധ ഖുർആൻ പറഞ്ഞ തഖ്വയിൽ സ്ഥാപിക്കപ്പെട്ട പള്ളി. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന മസ്ജിദുൽ ഖുബാ. ഇവിടുത്തെ രണ്ട് റക്അത്തിന് ഒരു ഉംറ ചെയ്ത പ്രതിഫലമുണ്ടെന്ന് ഹദീസുകളിലൂടെ പഠിപ്പിക്കപ്പെടുമ്പോൾ ആ മസ്ജിദുൽ ഖുബാഇന്റെ ചാരത്ത് നാം എത്തിയിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെത്തിയപ്പോൾ ആദ്യമായിട്ടുണ്ടാക്കിയ പള്ളിയാണ് മസ്ജിദുൽ ഖുബാ. മുത്തുനബിയുടെ ഒട്ടകം മദീനയിൽ വന്ന സമയത്ത് ഈ പ്രദേശത്താണ് ആദ്യമായിട്ട് മുട്ടുകുത്തിയത്.